ആലപ്പുഴ മാവേലിക്കരയിൽ പാലം നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്ന assistant executive engineer, assistant engineer, overseer എന്നിവരെ സസ്പെൻഡ് ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, ഏഹ്, കരാർ കമ്പനിക്കെതിരെയും ഒപ്പം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നതാണോ മന്ത്രി പറയുന്നത്?
അനുജ, തീർച്ചയായും. അതായത് കഴിഞ്ഞ മ- അതായത് ഈ- ഈ മാസം അഞ്ചാം തീയതിയാണ് ഈ കീച്ചേരിക്കടവ് പാലത്തിന്റെ ആ, സ്പാൻ തകർന്നു വീണ് രണ്ട് ജ- തൊഴിലാളികൾ മരിക്കുന്നത്. ആ, അച്ചൻകോവിൽ ആറ്റിലേക്ക് വീണാണ് ആ, ഈ സ്പാൻ വീണ് അപകടമുണ്ടായതിനെ തുടർന്നാണ് ഇവരുടെ മരണം സംഭവിക്കുന്നത്. ഇതിൽ അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസ് വിഭാഗത്തെ ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിലാണ് ദാ, ആ, ആ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ലഭിച്ചതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം നടപടിയിലേക്ക് കട- കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംഭവത്തിൽ പാല നിർമ്മാണ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആ, നിർദ്ദേശം നൽകിയതായി മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. നിർമ്മാണ ചുമതലയിലുണ്ടായിരുന്ന പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഒപ്പം അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ എന്നിവരെ സസ്പെൻഡ് ചെയ്യുവാനും പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. ഒപ്പം കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനും തീരുമാനിച്ചിരിക്കുന്നു. അനുജ.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.